ദിവസങ്ങൾക്ക് മുമ്പ് പൂക്കോട് വെറ്റിനറി കോളേജിൽ ഒരു 22-കാരന്റെ ജീവൻ പൊലിഞ്ഞു. പൊലിഞ്ഞു എന്ന് പറഞ്ഞാൽ പോരാ, SFIയുടെ ഗുണ്ടാസംഘം 3 ദിവസത്തോളം തല്ലിയും ചവിട്ടിയും പട്ടിണിക്കിട്ടും ഇല്ലാതാക്കി. കണ്ടുനിന്നവരെല്ലാം ഒരു ചെറുവിരൽ പോലും അനക്കാതെ മിണ്ടാതെ മാറി നിന്നു. ഭാവി തലമുറയ്ക്ക് മാതൃകയാകേണ്ട കോളേജിലെ അധ്യാപകരും മറ്റുള്ളവരും കൊടിയ നീതികേടിന് കൂട്ടുനിന്നു. എല്ലാവരും ആത്മഹത്യയെന്ന വിധി എഴുതി. ഈശ്വരൻ സാക്ഷിയായതുകൊണ്ടാകാം സിദ്ധാർത്ഥ് എന്ന ആ 22-കാരൻ്റേത് കേവലമൊരു ആത്മഹത്യയല്ലെന്ന് പുറം ലോകമറിഞ്ഞത്. തിരികെ വരാം അമ്മയെന്ന് പറഞ്ഞാണ് സിദ്ധു പോയത്. അവൻ ഒരിക്കലും ജീവനൊടുക്കില്ല, ആ അമ്മ ഉറപ്പിച്ചു പറഞ്ഞു. മകനെ കൊന്നതാണ്, 3 ദിവസം പട്ടിണിക്കിട്ട് കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. SFIക്കാരാണ് അത് ചെയ്തത്. SFIയുടെ നേതാക്കളും അക്കൂട്ടത്തിലുണ്ട്. അവരെയെല്ലാം നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം. ആത്മഹത്യയായി ഒതുക്കി തീർക്കാൻ സമ്മതിക്കില്ല. സിദ്ധാർത്ഥിന്റെ പിതാവ് ആവർത്തിച്ച് പറയുമ്പോഴും ഒരിക്കൽ പോലും ആ ശബ്ദം ഇടറിയില്ല. തന്റെ മകനെ കൊന്നവരെ ഒരിക്കലും വെറുതെ വിടില്ലെന്ന ഉറപ്പുണ്ടായിരുന്നു ആ ശബ്ദത്തിന്. ആ ഉറപ്പിൽ വിറച്ചു പോയതുകൊണ്ട് തന്നെയാണ് നേതാക്കളുടെ സംരക്ഷണയിൽ നിന്നും SFIയുടെ ഗുണ്ടകൾ പോലീസിന്റെ പിടിയിലായത്. CPM വാർത്തുകൊണ്ടുവരുന്ന SFI കുറ്റവാളികളുടെ കയ്യൂക്കുകൊണ്ട് പൊലിഞ്ഞുപോയ ആദ്യത്തെ ജീവനല്ല സിദ്ധാർത്ഥിൻ്റേത്. SFI ഗുണ്ടകൾ എതിരില്ലാതെ വാഴുന്ന കലാലയങ്ങൾ ഉള്ളിടത്തോളം അത് അവസാനത്തേതുമാവാൻ സാധ്യതയില്ല. സിദ്ധാർത്ഥ് മരിച്ചതുകൊണ്ട് അതെല്ലാവരും അറിഞ്ഞു. ജീവൻ ഭാഗ്യം കൊണ്ട് മാത്രം ബാക്കിയായവരും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നവരും നമുക്കിടയിൽ ഒരുപാടുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നാലെ പുറത്തുവന്ന തുറന്നു പറച്ചിലുകൾ വർണ്ണാഭമായ കലാലയ ജീവിതത്തിന്റെ പേടിപ്പിക്കുന്ന മറ്റൊരു മുഖം തുറന്നുകാട്ടുന്നു. SFIയുടെ അക്രമ രാഷ്ട്രീയം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലെന്നതിന് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് 17 വർഷങ്ങൾക്ക് മുമ്പ് കാലടി സർവകലാശാല വിദ്യാർത്ഥിയായിരുന്ന ഡോക്ടർ മേഘ ജോബി. 2 തവണയാണ് മേഘ SFIയുടെ ക്രൂരതയ്ക്ക് ഇരയായത്. 2 തവണയും സാഹോദര്യത്തിന്റെ സന്ദേശം പകരുന്ന രക്ഷാബന്ധൻ ദിനമായിരുന്നു അക്രമം അഴിച്ചുവിടാൻ അവർ തിരഞ്ഞെടുത്തത്. ആദ്യ തവണ തന്റെ കാൽവിരലുകൾക്കാണ് പരിക്കേറ്റതെങ്കിൽ രണ്ടാം തവണ വലം കണ്ണിനു നേരെയാണ് ആക്രമണമുണ്ടായത്. രക്ഷാബന്ധന മഹോത്സവത്തിന്റെ പ്രസംഗം കഴിഞ്ഞുവന്ന അവളുടെ കണ്ണിലേക്ക് അവർ കൊടികെട്ടിയ വാരിക്കോലുകൾ കുത്തിയിറക്കി. കണ്ണിൽ നിന്നും രക്തം വന്നുവെന്ന ആലങ്കാരിക പ്രയോഗം ജീവിതത്തിൽ അനുഭവിക്കുകയായിരുന്നു അന്ന് ആ ഗവേഷണ വിദ്യാർത്ഥിനി. പ്രതിസന്ധികളെ നേരിട്ട് ഉയർന്ന മാർക്കോടുകൂടി പഠനം പൂർത്തിയാക്കി സംസ്കൃത സർവകലാശാലയിലെ സെന്റർ ഫോർ കമ്പാരറ്റീവ് ലിറ്ററേച്ചറിലെ ആദ്യത്തെ ഡോക്ടറേറ്റ് നേടി സർവകലാശാല ചരിത്രത്തിൽ ഇടം നേടി മേഘ. 17 വർഷങ്ങൾക്കിപ്പുറവും തനിക്ക് നീതി കിട്ടിയില്ലെന്ന് മേഘ പറയുന്നു. ഇത്രയും കാലം കഴിഞ്ഞിട്ടും നീതി കിട്ടാത്ത താൻ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നാണ് SFI ക്രൂരതകളുടെ ഇരകളിലൊരാളായ മേഘ ചോദിക്കുന്നത്.
SFIയുടെ അക്രമ രാഷ്ട്രീയത്തിന്റെ മറ്റൊരു ഇരയാണ് സനൂപ്. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കെ സനൂപിന് നഷ്ടമായത് ഇടത് കണ്ണാണ്. എതിരില്ലാതെയായിരുന്നു ഓരോ വർഷവും SFI അവിടെ ജയിച്ചിരുന്നത്. എന്നാൽ ആ വർഷവും ചെയർമാൻ സീറ്റിലേക്ക് സനൂപ് മത്സരിച്ചു. ഫലം വന്നപ്പോൾ സനൂപ് വിജയിച്ചു. എന്നാൽ സനൂപിന്റെ ജയം അംഗീകരിക്കാൻ SFIക്കാർ തയ്യാറായില്ല. അവർ റീകൗണ്ടിംഗ് ആവശ്യപ്പെട്ടു. അധ്യാപകർ അതിനെ അനുകൂലിച്ചു. അങ്ങനെ റീകൗണ്ടിംഗ് നടന്നു. ആദ്യം 40ഓളം വോട്ടുകളാണ് ഭൂരിപക്ഷം ഉണ്ടായിരുന്നതെങ്കിൽ റീകൗണ്ടിംഗ് നടത്തിയപ്പോൾ അത് 30ആയി കുറഞ്ഞു. അപ്പോഴും സനൂപിന് തന്നെ വിജയം. ഇതോടെ അവർ വീണ്ടും കൗണ്ടിംഗ് ആവശ്യപ്പെട്ടു. അതിനും അധ്യാപകർ കൂട്ടുനിന്നു. രണ്ടാമത്തെ റീകൗണ്ടിങ്ങിൽ ഭൂരിപക്ഷം 24ലേക്ക് എത്തിച്ചു. അപ്പോഴും സനൂപിന് തന്നെ വിജയം. വീണ്ടും റീകൗണ്ടിങ്ങിന് ശ്രമിച്ചത് സനൂപ് എതിർത്തു. ഇതോടെ SFIക്കാർക്ക് ഹാലിളകി. അക്രമാസക്തരായ SFIക്കാരിൽ നിന്നും രക്ഷിക്കാൻ അവരെ പുറത്താക്കി അധ്യാപകർ തന്നെ മുറിയിൽ പൂട്ടിയിട്ട ദിനം സനൂപ് ഇന്നും ഓർക്കുന്നുണ്ട്. എന്നാൽ തങ്ങളെ മറികടന്ന വിജയം നേടിയ സനൂപിനോടുള്ള പക SFIയുടെ ഗുണ്ടകൾ മനസ്സിൽ കൊണ്ടു നടന്നു. ആ പക തീർക്കാൻ അവർ കണ്ടെത്തിയത് ഒരു ഇംപ്രൂവ്മെന്റ് പരീക്ഷാ ദിവസമായിരുന്നു. പരീക്ഷ നടക്കുമ്പോൾ ഹാളിലേക്ക് ഇരച്ചെത്തിയ ഒരു സംഘം ഗുണ്ടകൾ വടിവാളുകളും ഇരുമ്പ് പൈപ്പുകളും ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായാണ് സനൂപിനെ ആക്രമിച്ചത്. കണ്ണിലേക്കുള്ള ശക്തമായ അടിയിൽ ആ യുവാവ് വീണുപോയി. ബഞ്ചുകൾക്കിടയിലേക്ക് വീണുപോയതുകൊണ്ട് തന്നെ വലിപ്പമേറിയ ആയുധങ്ങൾ കൊണ്ട് അവർക്ക് ദേഹത്തേക്ക് അടിയേൽപ്പിക്കാൻ കഴിഞ്ഞില്ല. ജീവൻ തിരിച്ചു കിട്ടിയത് അതുകൊണ്ട് മാത്രമായിരുന്നു. പക്ഷേ അടികൊണ്ട് തന്റെ ഇടത് കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെട്ടു. ഒരു ഫിസിക്സ് വിദ്യാർത്ഥിയായിരുന്ന സനൂപിന് ആ വിഷയത്തിൽ തന്നെ ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അധ്യാപന ജീവിതത്തിലേക്ക് കടന്നെങ്കിലും തന്റെ ജീവിത ലക്ഷ്യം തന്നെ മാറ്റേണ്ടി വന്നതിലെ വേദന ഇന്നും സനൂപിനെ വേട്ടയാടുന്നുണ്ട്. SFIയുടെ അക്രമ രാഷ്ട്രീയത്തിന് ഇരയായ മറ്റൊരു വ്യക്തിയുണ്ട്, ചെറിയാൻ ഫിലിപ്പ്. ഇടത് ഗുണ്ടകളുടെ ക്രൂരതകൾക്കിരയായി കുടുംബ ജീവിതം പോലും വേണ്ടെന്ന് വെക്കേണ്ടി വന്നിട്ടുണ്ട് ചെറിയാൻ ഫിലിപ്പിന്. പഠനകാലത്ത് കോളേജിന്റെ രണ്ടാം നിലയിൽ നിന്നും SFIക്കാരാൽ താഴേക്ക് വലിച്ചെറിയപ്പെട്ട ചെറിയാൻ ഫിലിപ്പിന് ആ നിമിഷം ഇന്നും അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ടാകും. മുകളിൽ നിന്നുള്ള വീഴ്ചയിൽ സുഷുമ്ന കാണ്ഡത്തിനും നട്ടെല്ലിനും ഗുരുതരമായ ക്ഷതമേറ്റു. അരയ്ക്ക് താഴെ നാഡീവ്യവസ്ഥയ്ക്കും കാലുകളിലെ പേശീവ്യൂഹത്തിനും ക്രമേണ ബലക്ഷയമുണ്ടായി. കുടുംബജീവിതം പോലും ഉപേക്ഷിക്കേണ്ടി വന്നുവെന്ന് ചെറിയാൻ ഫിലിപ്പ് പറയുന്നു. ഇടതുപക്ഷത്തിന് ക്യാമ്പസുകളിൽ അത്രമേൽ പ്രഭാവമുണ്ടെന്ന് പറഞ്ഞു ചെല്ലുന്നവരോട് വെൽഫെയർ പാർട്ടി നേതാവായ സാജിദ് ഖാലിദിന് ഒരു കഥ പറയാനുണ്ട്. തന്റെ മകൻ ബിരുദ പഠനത്തിന് ചേർന്നപ്പോൾ തനിക്കുണ്ടായ ഒരു അനുഭവ കഥ. 2018-ലാണ് സാജിദ് ഖാലിദിന്റെ മൂത്ത മകൻ കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ ചേരുന്നത്. തിരഞ്ഞെടുപ്പിന് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ വിദ്യാർത്ഥികളുടെ ID card SFI ഗുണ്ടകൾ വാങ്ങിവെക്കുന്നു. ഇതിന് പരസ്യമായി ഒത്താശ ചെയ്യുന്നത് ഇടത് അധ്യാപക ഗുണ്ടകളും. ഫ്രട്ടേണിറ്റി പ്രവർത്തകനായ സാജിദ് ഖാലിദിന്റെ മകൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് സംഘടന ആവശ്യപ്പെടുന്നു. എന്നാൽ ID card ഇല്ലാതെ മത്സരിക്കാൻ കഴിയില്ലെന്ന നിയമം. ID card വാങ്ങിയ സീനിയർ വിദ്യാർത്ഥികളോട് ഇത് തിരികെ ആവശ്യപ്പെടുന്നു. തരില്ലെന്ന് SFIയുടെ തിട്ടൂരം.
തുടർന്ന് ഭീഷണി. ഇതറിഞ്ഞ രക്ഷിതാവ് എന്ന നിലയിൽ സാജിദ് ഖാലിദ് കോളേജിലെത്തി. മകൻ റാഗിങ്ങിന് വിധേയനായി എന്ന രേഖാമൂലം പ്രിൻസിപ്പാളിന് പരാതി നൽകി. എന്നാൽ പിന്നീട് കണ്ടത് ആ പരാതിയുമായി തനിക്കെതിരെ വരുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളെയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ പരാതി പോലീസ് സ്റ്റേഷനിലേക്ക് റഫർ ചെയ്തിട്ടുണ്ടെന്ന് പ്രിൻസിപ്പാൾ അറിയിച്ചു. തിരിച്ചു പോന്ന സാജിദ് ഖാലിദിനെ SFIക്കാർ കോളേജിൽ നിന്നും പറഞ്ഞയച്ചത് കൂവലുകളുടെ അകമ്പടിയോടെയാണ്. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ നിന്നും സാജിദിനെ വിളിപ്പിച്ചു. അദ്ദേഹം സ്റ്റേഷനിൽ എത്തുന്നതിന് മുൻപ് തന്നെ മകനിൽ നിന്നും പരാതിയില്ലെന്ന് അവർ എഴുതി വാങ്ങി. മകനു വേണ്ടി പിതാവ് നൽകിയ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ പോലീസ് സ്റ്റേഷനിലെത്തിയ തന്നെ SHO വരവേറ്റത് മൂലയിലേക്ക് മാറി നിൽക്കട എന്ന് ആക്രോശിച്ചുകൊണ്ടായിരുന്നുവെന്ന് സാജിദ് ഓർക്കുന്നു. പാർട്ടി നേതാവാണെന്ന് അറിഞ്ഞപ്പോഴാണ് മര്യാദ കിട്ടിയത്. സാറിനെതിരെ കാര്യവട്ടം കോളേജ് വിദ്യാർത്ഥിനിയുടെ പരാതി കിട്ടിയിട്ടുണ്ടെന്നായി പോലീസ്. പെൺകുട്ടിയെ ജാതിപ്പേര് വിളിച്ചെന്നതാണ് പരാതി. കള്ളപ്പരാതിയാണെന്ന് അറിയാമെന്നും SHO തന്നെ നിഗമനത്തിലെത്തി. പാർട്ടി സെക്രട്ടറിയുടെ മകൻ മത്സരിച്ചില്ലെങ്കിൽ സാറിന് ക്ഷീണമാകും. നോമിനേഷൻ കൊടുക്കാൻ താൻ പ്രൊട്ടക്ഷൻ നൽകാം. നേരെ പോലീസ് വാഹനത്തിൽ തന്നെ മകനെ ക്യാമ്പസിലെത്തിച്ചു. സാജിദ് ഖാലിദ് കോളേജിന് പുറത്ത് സുഹൃത്തിന്റെ വീട്ടിൽ കാത്തിരുന്നു. എന്നാൽ കുറച്ചു കഴിഞ്ഞതോടെ മകൻ വീണ്ടും തിരികെ എത്തി. നോമിനേഷൻ നൽകാൻ വരണാധികാരിയുടെ മുറിയിൽ കയറാൻ കഴിയുന്നില്ല. 50-ലധികം പെൺകുട്ടികൾ വാതിൽ ഉപരോധിച്ചിരിക്കുന്നു. അവൻ നേരെ പുറത്തുള്ള SHOയോട് കാര്യം പറഞ്ഞു. 3 വനിതാ പോലീസുകാർ ഉൾപ്പെടെയുള്ള സംഘം ക്യാമ്പസിലെത്തി. അവനെ വരണാധികാരിയുടെ ഓഫീസിലെത്തിച്ചു. അപ്പോൾ സമയം 2 മണി. വരണാധികാരി സ്ഥലത്തില്ല. 3 മണി വരെയാണ് നോമിനേഷൻ സമയം. 3:10 വരെ വരണാധികാരി വന്നില്ല. 3:10 വരണാധികാരി എത്തി പറഞ്ഞു നോമിനേഷൻ സമയം കഴിഞ്ഞിരിക്കുന്നു. എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ട SFIക്കാർ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം സിന്ദാബാദ്, വർഗീയത തുലയട്ടെ എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിയെന്നും സാജിദ് ഖാലിദ് പരിഹാസത്തോടെ പറയുന്നു. SFIക്കാരുടെ തിട്ടൂരമനുസരിച്ച് മാത്രം അഡ്മിഷൻ കൊടുത്തിരുന്ന ഹോസ്റ്റലിൽ മുറി ലഭിക്കാതെ ടെറസിൽ കിടന്നുറങ്ങേണ്ടി വന്ന ദിവസങ്ങളെക്കുറിച്ച് ഡോക്ടർ വാസുവും ഓർത്തെടുക്കുന്നു. ഒരു ദളിത് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ പ്രവർത്തകനായതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഹോസ്റ്റൽ മുറി നിഷേധിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. ഹോസ്റ്റൽ മുറി ലഭിക്കുന്നില്ലെന്ന പരാതി അറിയിക്കാൻ ഹോസ്റ്റൽ വാർഡൻ കൂടിയായിരുന്ന അധ്യാപകനെ നേരിട്ട് കണ്ടപ്പോൾ മുറി അനുവദിക്കാനാവില്ലെന്ന് അദ്ദേഹം നിർദാക്ഷിണ്യം പറഞ്ഞു. മുറി കിട്ടാതെ തന്റെ MPhil പഠനം മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നിർത്തി വീട്ടിൽ പൊയ്ക്കോളൂ എന്നായിരുന്നു വാർഡൻ പറഞ്ഞതത്രേ. ഒടുവിൽ വാർഡന്റെ കാർ പോർച്ചിൽ പായ വിരിക്കുമെന്ന നിലയിലായപ്പോൾ മുറി അനുവദിച്ചു. വിദ്യാർത്ഥി സംഘടനകൾ ഭൂതങ്ങളാണെങ്കിൽ അവരെ നിറച്ചുവെക്കുന്ന കുപ്പികളാണ് അവിടെ സ്ഥിരം തുടരുന്ന അധ്യാപകരും ഉദ്യോഗസ്ഥരുമെന്നതാണ് ഡോക്ടർ വാസുവിന്റെ അഭിപ്രായം. MPhil പ്രബന്ധം അവതരിപ്പിക്കാൻ യൂണിവേഴ്സിറ്റി 2 മാസം കൂടി നീട്ടി തന്നിട്ടും തന്നോട് മാത്രം മുറിയൊഴിയാൻ കത്തയച്ച ചരിത്രവും കേരള യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥർക്കുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. എല്ലാം ഇടത് സംഘടനകളുടെയും SFIയുടെയും തൻപോരിമയെ ചോദ്യം ചെയ്തതുകൊണ്ട് മാത്രം. SFIയുടെ വിദ്യാർത്ഥി വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ജീവിക്കുന്ന ഇരകൾ ഇവരോടുകൂടി അവസാനിക്കുന്നില്ല.
ഏത് കലാലയത്തിനും പറയാൻ കഴിയുന്ന ഒന്നാണ് എസ്എഫ്ഐയുടെ അക്രമ രാഷ്ട്രീയത്തിന്റെ കഥകൾ. തങ്ങളല്ലാത്ത എല്ലാവരെയും ആക്രമിക്കാൻ ഒരു മടിയുമില്ലാത്ത ഈ സംഘടന തന്നെയാണ് സ്വന്തം കൊടിയിൽ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നീ പദങ്ങൾ നിരത്തുന്നത്. പരുമല കോളേജിലെ 3 വിദ്യാർത്ഥികളെ പമ്പയാറിന്റെ ആഴങ്ങളിലേക്ക് കല്ലെറിഞ്ഞ് താഴ്ത്താൻ ഒരു മടിയും കാണിക്കാത്ത ഭീകരതയും ഇവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ നശിപ്പിച്ച മറ്റൊരു വിദ്യാർത്ഥി സംഘടനയില്ല തന്നെ. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അപജയത്തിന്റെ ഒരു കാരണവും ഇവർ തന്നെയാണ്. വ്യാജബിരുദവും മാർക്ക് ലിസ്റ്റുകളും ഗവേഷണ പ്രബന്ധങ്ങളുമെല്ലാം നൽകി കുട്ടി സഖാക്കൾ അധ്യാപകരായി വിലസുമ്പോൾ തലച്ചോറ് പണയം വയ്ക്കാത്തവർ സംസ്ഥാനത്തിന് പുറത്തേക്ക് പോയി രക്ഷപ്പെടാൻ നിർബന്ധിതരാകുന്നു. ഇതിൽ നിന്നൊരു രക്ഷയാണ് വിദ്യാർത്ഥികളും ആവശ്യപ്പെടുന്നത്. യഥാർത്ഥ വിദ്യാർത്ഥി മുന്നേറ്റത്തിലൂടെയല്ലാതെ ഇത് സാധ്യമാകില്ല. കേരളം പ്രതീക്ഷിക്കുന്നതും അതുതന്നെയാണ്.